അള്ളാഹിനോട് ദുആ ചെയ്യാൻ നമുക്ക് നേരം കിട്ടിയില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? ഹൃദയം നമ്മളെ കൈമല് അല്ല, അത് കൊടുക്കാൻ വിട്ടിട്ടുണ്ട്. അള്ളാഹുവിനോട് ദുആ ചെയ്യാത്ത മനുഷ്യന്റെ ഉപമ ഏതുപോലെയാണ് പറഞ്ഞാൽ ഏതുപോലെയാണെന്ന് പറഞ്ഞാൽ സമ്പാദിച്ച് സമ്പാദ്യക്കായ മക്കള് പറയും, ഇനി വാപ്പനോട് ഇനി അവനോട് ഒന്നും ഞാൻ ചോദിക്കൂല, ഇനിയിപ്പോ നമ്മളതൊക്കെ നമ്മളെ നടത്തണം, വാപ്പ കുറെ കാലമല്ലേ നമ്മളെ കാര്യം നോക്കണേ, ഇനിയിപ്പോ വാപ്പനോട് അത് ചോദിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിരാശ്രയരാവുന്ന മക്കളുണ്ട്. എന്നുവെച്ചാൽ വാപ്പനെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റൂല, ആശ്രയിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഇനി വാപ്പനോട് ചോദിക്കൂല എന്ന് പറയുന്ന ആളെ പോലെയാണ് ഞാൻ അള്ളാഹുവിന് ആവശ്യമില്ലാത്ത ആളാണ് എന്നാണ് ദുആ ചെയ്യാത്തവന്റെ ഉപമ. നല്ലോ കേട്ടോളി. ഒരാൾ ദുആ ചെയ്യില്ലെങ്കിൽ അതിന്റെ അർത്ഥം മലക്കുകൾ ഓനെ ലിസ്റ്റ് പെടുത്തില്ല. ഏതാണ്? ഇവൻ ആരാവശ്യമില്ല, അള്ളാഹിന് ആവശ്യമില്ല, ഓന്റെ കാര്യം ഓനെന്നെ നടത്തും എന്നുള്ളത്. അതുകൊണ്ട് ദുആയിൽ